സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത നൈമിഷിക മരണം. രചന, ആലാപനം ഉഷ കുമ്പിടി. മണൽത്തരികളെഴുതിയ മൂല്യവചനങ്ങൾ മുട്ടൻ തിര വന്നു മായ്ച്ചു കളഞ്ഞു. മണലിൻ്റെ മാറിൽ ചെവിയോർത്തു കിടക്കുമ്പോൾ മൂകവിലാപം അടുത്തേക്കു വരുന്നു. കടലെന്ന ലക്ഷ്യത്തിലേക്കൊഴുകിയ പുഴയിന്ന് കരമുഴുവൻ പരന്നൊഴുകി ലക്ഷ്യം മറന്ന പോലെ കൗമാര യൗവനങ്ങളിന്ന് ലക്ഷ്യം മറന്നൊരു കവർമയക്കുമരുന്നിൻ്റെ പിന്നാലെയൊഴുകുന്നു. അതിൻ്റെ പ്രതിച്ഛായ ഉമ്മ വയ്ക്കുന്ന കണ്ണുകളിൽ ആരോ മറന്നിട്ട ജീവിതത്തിൻ കാൽപ്പാടുകൾ. വിണ്ണിൽ നിന്നവരെ നോക്കി ചിരിക്കും നക്ഷത്രമേ, ദണ്ണമില്ലേ നിനക്കൊട്ടുമീ ഇളം തലമുറയെയോർത്ത്? ഒരിക്കൽ മരുന്നെടുത്തതിൻ സുഖമറിഞ്ഞവർക്ക് ഒടുങ്ങും വരെയത് നുണഞ്ഞേ മതിയാകൂ. കുട്ടിക്കാർമേഘമായി ലഹരി അവരെ മൂടുമ്പോൾ കാറ്റ് മൃദുവായി കിന്നരം വായിച്ച് കടന്നു പോകും. ഓർമ്മയും ബുദ്ധിയും ബോധവും നശിപ്പിച്ച് ഓജസ്സൂറ്റി കുടിക്കുമീ ലഹരിയെ ഓടിച്ചില്ലെങ്കിൽ നാളത്തെ പാശ്ചാത്താപം ഒരു കീറാകാശം മാത്രം വരച്ച ചിത്രകാരനെ പോലെയായിടും. പ്രണയജോഡികൾ കൈകോർത്തു പിടിച്ച് പരസ്പരം നിശ്വാസത്തിൻ്റെ ചെറുകണത്തെ പുറത്തേക്കു വിടുന്നതിനിടയിൽ പതുക്കെ കഴുത്തിലിഴയുന്ന കരതലം പിൻവലിക്കാതൊന്നമർത്താൻ മടിക്കാതെ പിടഞ്ഞൊടുങ്ങുന്നതിൻ ലഹരിയിൽ മുങ്ങുമ്പോൾ അഴയിൽ ഉണക്കാനിട്ട മൗനങ്ങളെ ആലങ്കാരികമായി എടുത്തണിഞ്ഞ് അലകടലിൻ്റെ ആഴങ്ങളിൽ നിന്ന് അല്പം ശ്വാസത്തിനായി മുകളിലേക്കു തുഴഞ്ഞ് നീർക്കുമിളകളെ പറത്തിവിടുന്ന നേരം നൈമിഷികമായ മരണത്തെ അവൻ നന്നായറിയുന്നു. നൈമിഷികമായ മരണത്തെ അവൻ നന്നായറിയുന്നു.